ശരിക്കും English Cafe ഓഫീസിൻ്റെ ഉള്ളിൽ എന്നാ നടക്കുന്നതെന്ന് കാണണം നിങ്ങൾക്ക്. So I take you out today. അതായത് നമ്മൾ ഓഫീസ് ടൂറാണ് പ്ലാൻ ചെയ്യുന്നത്. ഓഫീസിലുള്ള എല്ലാവരോടും പോയി സംസാരിച്ച് അവരെന്താ ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് ഇന്ന് കാണാം. എത്ര പേര് പണിയെടുക്കുന്നുണ്ട്, എത്ര പേര് പണിയെടുക്കുന്ന പോലെ അഭിനയിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് പിടിക്കാം. പക്ഷെ ഷൂട്ട് തുടങ്ങിയപ്പോൾ എല്ലാവരും കട്ട പണിയാണ്, വൻ സൈലൻസ് ഒക്കെ. അപ്പം നമുക്ക് നോക്കാം, ഓരോരുത്തരുടെ പോയി ചോദിക്കാം. ഓക്കെ, ഹലോ, പേര് പേര് പറ ഓഡിയൻസിന്.
നേഹ.
നേഹ. നേഹ ഇവിടുത്തെ ഛെ, ഞാൻ അതിനെ പിന്നെ മൈക്രോബിയൽ കൗൺസിലറാണ്.
കൗൺസിലർ.
ഓക്കെ, അപ്പം I'm gonna ask a few questions. അതിന് എങ്ങനെയൊക്കെ ആൻസർ പറയാം നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, പണിയൊക്കെ കഴിഞ്ഞോ? ഇന്നത്തെ പണി കഴിഞ്ഞോ?
യെസ്.
കഴിഞ്ഞോ? ഒറ്റ വേർഡാക്കി പറയില്ലേ, അപ്പൊ ഞാൻ എങ്ങനെ പഠിപ്പിക്കും?
കൈ
ഒരു സെന്റൻസ് ആക്കി പറ.
ആ യെസ്, ഓൾമോസ്റ്റ്.
ഓൾമോസ്റ്റ് കഴിഞ്ഞു. അപ്പം എൻ്റെ പണി ഏകദേശം കഴിഞ്ഞു എന്ന് പറയാൻ വേണ്ടിയാണ് ആള് ഓൾമോസ്റ്റ് എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്തത്. My work is almost done. അതായത് ഓൾമോസ്റ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം കഴിഞ്ഞു എന്നാണ്. അപ്പൊ പണി കഴിഞ്ഞു എന്ന് എങ്ങനെയാ ഞാൻ ഇംഗ്ലീഷിൽ ചോദിച്ചേ? I mean ചോദിച്ചില്ല, എങ്ങനെ ചോദിക്കുക? Did you finish your work? Okay, പണി കഴിഞ്ഞു എന്നുള്ളത് did you finish your work? Okay, അപ്പൊ ലഞ്ച് ബ്രേക്ക് ഒക്കെ ആവാനായില്ലേ? വിശക്കുന്നുണ്ടോ?
ആ യെസ് യെസ്, വിശക്കുന്നുണ്ട്.
വിശക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ വിശക്കുന്നുണ്ടോ നമ്മൾ നമ്മളെങ്ങനെ ചോദിക്കുക? Are you hungry എന്ന് ചോദിക്കും. ഇനി വിശക്കുന്നുണ്ട് എന്ന് പറയാൻ I am hungry എന്ന് പറയാം, അല്ലെങ്കിൽ I am starving, ഭയങ്കര വിശപ്പാണെങ്കിൽ I am starving എന്നൊക്കെ പറയാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ പണിയെടുത്തോ, കൂടുതൽ വെറുപ്പിക്കണം, നമുക്ക് അടുത്ത ആളുടെ അടുത്ത് പോവാം. ഓക്കെ ഓക്കെ, ഇവിടെ നമ്മുടെ നമ്മുടെ മെയിൻ ആളുണ്ട്. ആ പേര് പറയൂ.
ഹായ് അബ്ഷ്.
കുറെ ഓഡിയൻസിന് ഇതാരാ എന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ പേര് പറഞ്ഞേ.
ഷെസിയ.
ഷെസിയ. ഷെസിയ ഇവിടുത്തെ ആരാണ്?
അഡ്മിഷൻ കൗൺസിലറാണ്.
പിന്നെ ഇവിടുത്തെ ടി എൽ ആണ് നമ്മുടെ ഷെസി.
ടി എൽ ആണ്.
അപ്പൊ ഷെസി, വർക്കൊക്കെ കഴിഞ്ഞോ?
വർക്ക് കഴിഞ്ഞു, ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി ബ്രേക്കാണ്, ഓടാൻ നിൽക്കാം.
ബ്രേക്കാണ്, ഓടാൻ നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞ അപ്പം ഓടണം. Okay, so I am waiting to have my lunch. ഞാൻ ലഞ്ച് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്നുള്ളതാണ് ഷെസി പറഞ്ഞേക്കുന്നത്. അപ്പൊ പണിയൊക്കെ എങ്ങനെയുണ്ട് ഇപ്പം?
അടിപൊളിയാണ്.
അടിപൊളിയാണ്. Work is fine, work is അടിപൊളി എന്ന് പറയാൻ my work is അടിപൊളി എന്ന് പറയണമെങ്കിൽ my work is exciting, my work is awesome എന്നൊക്കെ പറയാം. സിമ്പിൾ വേർഡ്സ് ആണ്. ഇനി വർക്ക് ചെയ്യുന്ന സമയത്ത് ഏറ്റവും you know challenging ആയിട്ട് തോന്നുന്നൊരു കാര്യം എന്താണ്?
ചാലഞ്ചിങ് ആയിട്ട് തോന്നുന്നത് ലൈക്ക് എന്താ പറയുക,
ഓക്കെ, അപ്പൊ ഏറ്റവും ഇ- ഇഷ്ടമുള്ളൊരു പാർട്ട് ഓഫ് your work എന്താണ്? പാർട്ട് ഓഫ് your job എന്താണ്?
കോഴ്സ് ഡീറ്റെയിൽസ് സ്റ്റുഡൻസിന് പറഞ്ഞു കൊടുക്കുക, എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക.
പറഞ്ഞു കൊടുക്കുക, എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക. അപ്പം ഒരു കാര്യം നമ്മൾ ഒരാളോട് പറഞ്ഞു കൊടുക്കുന്നതിനെയാണ് ഷെസി പറഞ്ഞ പോലെ എക്സ്പ്ലെയിനിങ് it to somebody എന്ന് പറയുമ്പം ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. Okay, so I love sharing the details of the course to the students. എനിക്ക് സ്റ്റുഡൻസിന് ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ അല്ലെങ്കിൽ പഠിപ്പിക്കാൻ ഇഷ്ടമാണ് എന്നാണ് ഷെസി പറഞ്ഞേക്കുന്നത്. Okay, so keep up the good work. Keep up the good work എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ? നമ്മൾ നല്ലോണം ഒരാൾ ജോലി എടുക്കുന്നുണ്ടെങ്കിൽ ആളെ എൻകറേജ് ചെയ്യാൻ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ, അപ്രിഷ്യേറ്റ് ചെയ്യാൻ വേണ്ടി ബേസിക്കലി യൂസ് ചെയ്യുന്ന ഒരു ഫ്രേസ് ആണ് keep up the good work എന്നുള്ളത്. ഇനി നമുക്ക് മെയിൻ ഒരാളടുത്തും കൂടി പോയി ചോദിക്കാം കേട്ടോ. അവിടെ ഓടാൻ നിൽക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ പിടിക്കും.
അല്ല, ലഞ്ചൊക്കെ നിക്കല്ലേ, അല്ല ചേ പോവല്ലേ. സർ, എങ്ങനെ പോകുന്നു ഡേ?
നന്നായിട്ട് പോകുന്നു, അടിപൊളിയായിട്ട് പോകുന്നു.
ആണോ? അതൊന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞു കൊടുക്കൂ. The day is going well.
Going well well.
ഇപ്പൊ ആക്ച്വലി നമ്മളെല്ലാവരും ഇച്ചിരി ഓട്ടത്തിലാണ്. നാളെ നമുക്ക് കെ എൽ എഫ് വരുന്നുണ്ട്.
K L എഫിൻ്റെ
അപ്പം we are all like actually swamped.
നാളെ അല്ല, ഇന്നായിരിക്കും വീഡിയോ പോകുന്ന ദിവസം.
ആ യാ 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 അപ്പൊ ഇത് തലേ ദിവസം എടുത്ത വീഡിയോ ആണ്.
ഇന്ന് നമ്മൾ കെ എൽ എഫിലായിരിക്കും.
ഓക്കെ, അപ്പം ഞങ്ങളെ പറ്റി രണ്ട് വാക്ക് പറയൂ, ടീമിനെ പറ്റി.
Yes yes yes. ടീം എന്താ, ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള, ഭയങ്കര കമ്മിറ്റ്മെൻ്റ് ഉള്ള ടീമാന്നൊക്കെ പറയണമെന്നൊക്കെ ഉണ്ട്.
ഉം.
അല്ല അല്ല, അടിപൊളി ടീം, അടിപൊളി ടീം, Nice team.
ആണോ? ഇത് പറയുമ്പോ അശ്മില് ബാക്കിന്ന് വരെ ഞെട്ടി. അവന്റെ കണ്ണ് എനിക്ക് ഇവിടുന്ന് കാണുന്നുണ്ട് വീഡിയോഗ്രാഫറിന്റെ.
അല്ല, ഗഫൂർക്ക് വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, ലഞ്ച് അയക്കാൻ പോണം ഗൈസ്, അതുകൊണ്ട്.
ഓക്കെ, അപ്പം ആള് വിശന്നിട്ട് ലഞ്ച് കഴിക്കാൻ ഗഫൂർക്ക വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. സോ ലഞ്ച് കഴിക്കാൻ പോവാണ്. ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? ഗഫൂർക്ക is calling me to have lunch, so I am leaving. പോവാണ്.
Bye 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 bye.
അപ്പം ആള് പോവാണ്. Okay, bye. അപ്പൊ ബേസിക്കലി ഓഫീസിലുള്ള എല്ലാ സ്റ്റാഫിനെയും ഞാൻ പിടിച്ചിരുത്തിയേക്കാണ് ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി. It's past it's five past one, അതായത് ആ ഒരു മണി കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് ആയി എന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അപ്പം ഒരു മണിയും കഴിഞ്ഞ് ഞാൻ ഇവിടെ ഇരുത്തി ഇനി അവരെന്നെ പ്രാകും. സോ നമ്മുടെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണം, ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയി സംസാരിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മളെ കോൺടാക്ട് ചെയ്യുക. ആൻഡ് യാ, നമുക്കിനി അടുത്ത കുറച്ച് videos are gonna be very special. നമ്മൾ വ്ളോഗിംഗ് ഒക്കെ മാറ്റി കെ എൽ എഫിൻ്റെ എക്സ്പീരിയൻസസ് ഒക്കെയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. So stay tuned guys, thank you so much for watching.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, online വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.